എൻ്റെ മോളെ, എനിക്ക് ഈ ഒരു പ്രസവ സമയത്ത് ഏറ്റവും ടെൻഷനായത് ആ രണ്ടാം മാസം ഒന്നാം മാസമുള്ള ബ്ലീഡിങ് ഉണ്ടല്ലോ, അതാ. അത്ര എനിക്ക് ആ ബ്ലഡ് എടുത്ത് മാറ്റിയ ഞാൻ ഒരു കട്ട കട്ടയായിട്ടുള്ള ബ്ലഡ് അല്ലാണ്ട്.
പോയി തന്നെ ഉറപ്പിച്ചാ ഇവിടുന്ന് പോയത്. അവിടുന്ന് പോയി.
പോണ്ട, ഇവളെ പറ ആ ഹോസ്പിറ്റലിലൊന്നും പോണ്ടേ എന്നുള്ള എനക്ക് എന്തോ അന്നേരം വിറച്ചിട്ട്. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. എന്തുണ്ട് വിശേഷം? അപ്പോൾ ഞങ്ങൾ രണ്ടാളിങ്ങനെ ഇരുന്നിട്ട് കുറച്ച് ദിവസമായില്ലേ വീഡിയോ വന്നിട്ടില്ല?
അതെ.
ഇല്ലേ? ആ, അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നത് പ്രഗ്നൻസി സ്റ്റോറി നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ്. സ്റ്റുഡിയോ സെറ്റപ്പ് ഒന്നും ഇല്ല, ബേക്കിൽ ആറിയിട്ടൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞ് കരഞ്ഞാൽ നിർത്തി പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ വീഡിയോ എപ്പം നിർത്തും എന്നുള്ള കാര്യത്തിൽ ഒരു ഇതും ഇല്ല അല്ലേ, പറഞ്ഞു കൊടുക്കുമായിരിക്കും ചിലപ്പോൾ, ഒന്നും പറയാൻ പറ്റൂല. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു വരുന്നത് നമ്മുടെ ഒരു പ്രഗ്നൻസി സ്റ്റോറി. ഓ, അതൊരു വലിയ സ്റ്റോറി തന്നെയാണ്. എന്നാ പറയണ്ടേ, എവിടെയാ തുടങ്ങണ്ടേ എന്നൊന്നും അറിഞ്ഞൂടാ. ഇതിനെന്നാ ശാസ്ത്രീയ വശം ഇന്നോ? ആദ്യം എന്നാ പറയണ്ടേ? ആദ്യം പ്രസവത്തിന് മുമ്പുള്ളതോ പിന്നെ പ്രസവത്തിന് ശേഷമുള്ളോ, അങ്ങനെയാണോ? എനിക്ക് എന്തേ ഐഡിയ ഉണ്ടോ?
അങ്ങനെ ആദ്യം ഡെലിവറിന്റെ ഒക്കെ മുമ്പുള്ളത്.
ഇതിൻ്റെ മുമ്പുള്ള ആദ്യം.
ആ.
ലേശം ഉറക്കെ പറഞ്ഞിട്ടോ, കേൾക്കുമല്ല.
അല്ല, പ്രഗ്നൻസി ഉള്ള ടൈമിലുള്ളതല്ല ആദ്യം പറയാ.
പ്രഗ്നൻസി ടൈമിൽ നമ്മൾ ഫീൽ ചെയ്ത കുറേ കാര്യങ്ങളൊക്കെ അല്ലേ?
അല്ലേ?
അതെ, അതായിരിക്കും എന്ന് വിചാരിക്കുക. ഇനിയിപ്പോൾ അങ്ങനെയല്ലേ നിങ്ങൾ പറഞ്ഞ, അപ്പോൾ നമ്മൾ അറിയുന്ന പോലെ നമ്മൾ പറയുകയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് ആറാമത്തെ വർഷമാണ് ഈ ഡിസംബർ 30-നായത്. 6 വർഷത്തെ കാത്തിരിപ്പാണ് ഞങ്ങളെ കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള. മാഷാ അല്ലാ, പഠിച്ച ഞങ്ങൾക്ക് നല്ലൊരു ആൺകുട്ടീനെ തന്നു. മാഷാ അല്ലാ, ഒരുപാട് നന്ദിയുള്ളവരാണ് ഞങ്ങൾ. പഠിച്ചവനോട് എത്ര ശുക്ർ ചെയ്താലും മതിയാവില്ല. അപ്പോൾ ഇതിൻ്റെ മുമ്പ് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഫേസ് ചെയ്തിട്ട്, ഇപ്പോൾ ഒരു ഫാമിലി ഫങ്ഷൻ ആയിക്കോട്ടെ, എവിടെയും ഇവള് വരുവല്ല. എന്താ ഉള്ളതല്ലേ അതൊക്കെ. ഇവള് പറയും ഞാനില്ല എന്ന് പറഞ്ഞിട്ട് ഇവള് മടിച്ചു നിൽക്കും. ഇപ്പോൾ യാത്രകളായിക്കോട്ടെ, ഇവക്ക് ആദ്യത്തെ ഒരു 2 വർഷമൊക്കെ ഓക്കെ ആയിരുന്നു. പിന്നെ ഇവക്ക് ഒന്നിനും ഒരു എവിടെയും പുറത്ത് പോകാനും ഒരു കുടുംബ വീട്ടിൽ പോകാനായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ടൂർ പോകാനായിക്കോട്ടെ, ആൾ കൂടുന്നിടത്തിലൊന്ന് മിംഗ്ലിംഗ് ആയി പോകാനായിക്കോട്ടെ, അതിനൊക്കെ ഇവള് വലിഞ്ഞു കളയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ പല സ്ഥലത്ത്, ചുരുങ്ങിയ സ്ഥലത്ത് മാത്രമേ ഞങ്ങൾ ടൂറൊക്കെ പോയിക്കുള്ളൂ. കാരണം മനസ്സിലൊരു സന്തോഷം കൂടി വേണമല്ലോ അത്രയും, അല്ലേ? നമുക്ക് അവിടെ പോ ഇവിടെ പോകുന്നൊന്നും പറയുമ്പോൾ ഇവള് പിന്നെ അതുകൊണ്ട് തന്നെ ആളെ ടൂറൊക്കെ പിന്നെ ആദ്യത്തെ 2 വർഷം തന്നെ ഞാനും നാട്ടിൽ അങ്ങനെ ഉണ്ടാറില്ല. ഞാൻ ചെന്നൈ അങ്ങനെയൊക്കെ ജോലി കാര്യങ്ങളതിനല്ലോ. പിന്നെ കല്യാണം കഴിഞ്ഞ ആദ്യത്തെ 2 വർഷം പിന്നെ നാട്ടിലൊക്കെ സ്ഥിരമായതിനു ശേഷമാണ് ഇവക്ക് ഈ വിഷമങ്ങളും കാര്യങ്ങളും അത് അനുഭവിച്ച ഒരുപാട് ആൾക്കാരുണ്ടാവും. ഒരുപാട് വർഷങ്ങളായിട്ട് കുട്ടികൾ ഉണ്ടാവാൻ വൈകിയ ഒരുപാട് ആൾക്കാർ ഈ ഫാമിലിയിൽ നിന്നും ഫ്രണ്ട്സിൻ്റെ ഇടയിൽ നിന്നൊക്കെ അനുഭവിച്ചിട്ടുണ്ടാവും. പിന്നെ ഈ കമ്പയർ വരും, ഓൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങളെക്കാട്ടും 6 മാസം മുമ്പ് കഴിഞ്ഞതാ, അവനിക്കിപ്പം കുട്ടികളായില്ലേ, നിങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് എത്രയാ ഇതുവരെ എന്താ, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ. ഇതെന്ന് പറഞ്ഞാൽ ഇതിനൊന്നും ഒരു അന്ത്യമില്ല. ഇത് നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. എത്ര കാലം കഴിഞ്ഞാൽ ഇതൊക്കെ തെറ്റാ, അങ്ങനെ ചോദിക്കാൻ പാടില്ല, അവർക്ക് വിഷമാവും, അവരുടെ ഒരു സമയം പഠിച്ചോ നിശ്ചയിക്കുന്ന ഒരു സമയത്തല്ലേ കുട്ടികളുണ്ടാവുക എന്ന് വിചാരിച്ചിട്ട് ആരും ചോദിക്കാണ്ടൊന്നും നിൽക്കൂല.
വിഷം മൂലിക്കാന്നുണ്ട് ആയിക്കോട്ടെ, ഞാനങ്ങ് ചോദിക്കുക എന്നുള്ള ഒരു ചിന്താഗതിയാണ് എല്ലാവർക്കും. ശരിയല്ല ഞാൻ പറഞ്ഞേ? നിങ്ങളെ കുടുംബത്തിൽ ആരെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ എത്ര പ്രാവശ്യം അവരോട് ചോദിച്ചിട്ടുണ്ടാവും? അവരുടെ ഫീലിങ്സിനെ കുറിച്ച് നിങ്ങൾ ആലോചിക്കലുണ്ടാവും? അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുമ്പ് ആ കാര്യം പറഞ്ഞിട്ടൊരു ചെറിയ വീഡിയോ ചെയ്തിരുന്നു കേട്ടോ. പക്ഷേ അതുകൊണ്ടൊന്നും കാര്യമില്ല, അത് നമ്മളൊരു പ്രോസസ്സിങ് ആണ്. നമ്മൾ ആരെയും കുറ്റമൊന്നും പറഞ്ഞല്ല. എങ്കിൽ പോലും അങ്ങനെ കുട്ടികളില്ലാത്ത ഒരു കപ്പിൾസ് ഉണ്ടെങ്കിൽ അവരെ നമ്മൾ കുത്തി വേദനിപ്പിക്കുക എന്നുള്ളത് നമ്മൾ പറയുന്നത് നല്ലതായിരിക്കും. പക്ഷേ അവർക്കത് നേരെ നെഗറ്റീവായിട്ടാണ് എടുക്കുക. അവർക്ക് ആ മൈൻഡ് അങ്ങനെ ആയിരിക്കും. കാരണം കുട്ടികളില്ലാത്ത വിഷമവും ഇതൊക്കെ സഹിച്ച് അങ്ങനെ നിൽക്കുമ്പോൾ ഈ വാക്കുകളും കൂടെ ആകുമ്പോൾ അവർക്ക് പിന്നെ അവിടെ പോകാനോ ഇതിനൊന്നുള്ളൊരു മൈൻഡ് ഉണ്ടാവില്ല. പിന്നെ വീട്ടിൽ തന്നെ അടഞ്ഞിരിക്കുക എന്നുള്ളൊരു മെൻറ്റാലിറ്റി ആയി പോകും. അതുകൊണ്ട് തന്നെ നമ്മളെ വീഡിയോ കാണുന്ന ആരും അത്തരത്തിൽ ആരോടും ചോദിക്കരുത് കേട്ടോ. ഞങ്ങൾ ഒരുപാട് അതിൻ്റെ വിക്ടിംസാണ്, ഞങ്ങൾ ഒരുപാട് അതൊക്കെ അനുഭവിച്ചിട്ട് തന്നെയാണ്. ഇനി ഞങ്ങൾ ആ സമയത്ത് പോവാതിരുന്ന കാര്യങ്ങളൊക്കെ ഇനി ചെയ്യൂല്ലേ? എന്താ ഇൻഷാ അല്ലാ ഞങ്ങൾ യാത്രകൾ ചെയ്യൂ കുഞ്ഞിനെയും കൂട്ടിയിട്ടില്ലേ.
ഇൻഷാ അല്ലാ. ഉം.
നമുക്ക് പിന്നെ കാശ്മീർ പോണ്ടേ?
ഉം. ആദ്യം കുഞ്ഞ് വലിയ
പിന്നെ വേറെ എവിടെയൊക്കെയാണ് പോകണ്ടേ? എനിക്ക് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളൊക്കെ പറയും, എവിടെയൊക്കെ പോകണം എന്നുള്ളേ.
അതൊന്നും ഇപ്പൊ പറയണ്ട.
ആ ഇത് പ്രഗ്നൻസി സ്റ്റോറി ആണല്ലോ അല്ലേ? അതൊക്കെ നമുക്ക് പയ്യെ പറയാം.
ഉം. ഉം.
അപ്പോൾ അതേപോലെ ഇനി നമുക്ക് കുടുംബത്തിലുള്ള എല്ലാ വീട്ടിലും ഞങ്ങൾ പോകും. ഏടെ കുടുംബ ഫംഗ്ഷൻ ഉണ്ടെങ്കിലും പോകും. ആളുകളുമായിട്ട് കൂടിച്ചേരുന്ന മിംഗ്ലിംഗ് ആയിട്ടുള്ള എന്ത് പരിപാടി ഉണ്ടെങ്കിലും പോകും അല്ലേ?
ഉം. ഉം. ഉം.
ഇത്രയും കാലം ഇവക്ക് മടിയേനു, എവിടെയും വരും, ഇവള് എവിടെയും വരുവല്ല. ഇപ്പം ഞാനെവിടെയും കൊണ്ട് ഞാൻ പോവാ പോവാന്ന് പറയും. പിന്നെ എൻ്റെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് ഇവള് വരുവാന്നല്ലാണ്ട് ഇവളെ ഉള്ളിൽ നിന്ന് സന്തോഷമായിട്ട് വരുന്നതല്ല നിനക്ക് അന്നപ്പോഴേ അറിയാം. എന്താ
ഉം.
അപ്പോൾ ആ വിഷമങ്ങളിലൂടെ ഒക്കെ കടന്നു പോയിട്ട് അങ്ങനെയാണ് ഞങ്ങൾ പിന്നെ ഇവിടെ വരെ എത്തിയത് കേട്ടോ. അപ്പോൾ ഇതേപോലെ അവസ്ഥകളിലൂടെ ഫേസ് ചെയ്യുന്ന ആരുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട. നിങ്ങളൊരു സമയമാകുമ്പോൾ തീർച്ചയായിട്ടും പടച്ചോൻ നിങ്ങളെ അനുഗ്രഹിക്കും. അപ്പോൾ നമ്മൾ ഈ സബൈൻ ഹോസ്പിറ്റലിൽ ഇവിടെ ഞാൻ നിങ്ങൾക്കറിയാലോ, അപ്പോൾ ചെറിയ ചെറിയ കുറച്ച് കോംപ്ലിക്കേഷനൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഒരു 9 മാസത്തോളം നമ്മളിവിടെ തന്നെ വീടെടുത്ത് നിന്നത് തന്നെയാണ്. അപ്പോൾ നാട്ടിലൊന്നും പോയിക്കില്ല, ഇവിടെ തന്നെ വീടെടുത്ത് നിന്ന് അങ്ങനെയാണ് അല്ലേ? അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഫിനാൻഷ്യലി ഒരുപാട് കാര്യങ്ങൾ ഫേസ് ചെയ്തിക്ക്.
ഉം.
അതല്ലാണ്ട് നമുക്ക് പിന്നെ എന്താ പറയുക, വല്ലാത്തൊരു, നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്, നമ്മളൊരു നാട്ടിൽ നിന്ന് വിട്ട് വേറൊരു സ്ഥലത്ത് നമ്മൾ പറിച്ച് നടുക എന്ന് പറയുമ്പോൾ അതൊരു വല്ലാത്തൊരു ഫീലിംഗ് തന്നെയാണ്. ഇവിടെ നമുക്ക് നമ്മളറിയുന്ന ആരും ഇല്ല, എന്തെങ്കിലും ഒരു ആവശ്യത്തിന്. പക്ഷെ നമ്മൾ വീഡിയോ ഒക്കെ കാണുന്നതുകൊണ്ട് ഒരുപാട് പരിചയക്കാരെല്ലാണ്ടുണ്ട്. ഇവിടെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വരുന്നവരും അല്ലാണ്ട് നാട്ടുകാരൊക്കെ ആയിട്ട് ഒരുപാട് പരിചയം, എന്തുണ്ടെങ്കിലും വിളിച്ചോ എന്നൊക്കെ പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. അൽഹംദുലില്ലാ, അത് ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. യൂട്യൂബ് കൊണ്ടൊക്കെയുള്ള ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത് അതാ, നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നമുക്ക് എവിടെ പോയാലും ഒന്നോ രണ്ടോ ആൾക്കാരെങ്കിലും ഉണ്ടാവും എന്നുള്ളത് അല്ലേ? അതും ഇത്രയും ചെറിയ ഒരു ചാനൽ, ഇത്രയും ചെറിയൊരു യൂട്യൂബറായ നമുക്ക് ഇത്ര ആൾക്കാരെ പരിചയം എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര കാര്യം തന്നെയാണ് കേട്ടോ.
അതെ
അപ്പോൾ ആ ഒരു സന്തോഷമുണ്ട്. എങ്കിലും നമ്മളെ വീടൊക്കെ പൂട്ടിയിട്ട് വരിക എന്ന് പറഞ്ഞാൽ ഇല്ലേ മിന്നോ, വല്ലാത്ത
അതെ, ഞാൻ 3 മാസം വരെ എനിക്ക് അല്ലേ? പിന്നെ എനിക്ക് പോകാനുള്ള ആഗ്രഹം.
3 മാസം കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും പുരയെത്തും. കാരണം ഇവള് എന്ന് പറഞ്ഞാൽ ഒരാഴ്ച വീട് പൂട്ടിയിട്ടാൽ പോലും ഇവക്ക് ടെൻഷനായിരിക്കും. ഓ ആടെ പൊടി നിറഞ്ഞ് ഇത് നിറഞ്ഞ് ഫുള്ള് കച്ചറയായല്ലോ എന്നുള്ള. അങ്ങനെയുള്ള നമ്മളാണ് ഇത്രയും മാസം പുര പൂട്ടിയിട്ട്. പിന്നെ വാടകയ്ക്ക് കാര്യങ്ങളൊന്നും നമ്മൾ കൊടുക്കുന്നതിനെ പറ്റി ആലോചിക്കുക തന്നെ ചെയ്യാന്ന് വെച്ചാൽ അത് നമ്മൾ താമസിക്കുന്നൊരു വീട് നമുക്ക് വാടക കൊടുക്കുമ്പോൾ ഭയങ്കര ഒരു നമ്മൾ വീട് എന്ന് പറഞ്ഞാൽ എത്ര ചെറുതാണെങ്കിലും അത് നമ്മളൊരു കൊട്ടാരം തന്നെ. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഒന്നും വേറൊരാൾ നോക്കുകയൊന്നുമില്ല അല്ലേ? വാടക വീട് നമ്മൾ താമസിക്കുന്ന വീട് ആരും അങ്ങനെ വാടക കൊടുക്കലുണ്ടാവില്ല എന്ന് തന്നെയാണ്. അവിടെ ഓരോ ഓരോ ചുമരിലും ഓരോ കട്ടിലും നമ്മളെ ഓരോ ഓർമ്മകളുണ്ട്. അവിടുത്തെ കോലായിലും നമ്മളിരിക്കുന്ന നമ്മുടെ ഒരു സ്വകാര്യ സ്ഥലമാണല്ലോ നമ്മുടെ വീട് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വാടകക്കൊന്നും കൊടുത്തില്ല. അപ്പോൾ അങ്ങനെ തന്നെ ഞാൻ ഒരു 3 മാസമൊക്കെ കഴിയുമ്പോൾ ഉമ്മ വരും, ഉമ്മാനെ ഒപ്പിച്ച് നാട്ടിൽ പോകും. അപ്പോൾ എന്നിട്ട് അന്നേരം ഏതെങ്കിലും ചേച്ചീനെ വിളിച്ച് പിന്നെ അവൾ ഉമ്മയും ഉപ്പയൊക്കെ പോയിട്ട് അവിടെ ക്ലീൻ ചെയ്യൂ. അങ്ങനെയൊക്കെ എങ്കിലും ആൾതാമസം ഇല്ലെങ്കിൽ എത്ര തന്നെ ക്ലീൻ ചെയ്താലും വീട് നശിക്കും. ഇപ്പം നമ്മൾ പോയിട്ട് വേണം എല്ലാം ഒന്ന് അല്ലേ റെഡിയാക്കാൻ. വയറിംഗ് ഒക്കെ പോയി കിടക്കുക.
പിന്നെ അധികം ടെൻഷൻ ഇല്ലാത്തത് ഇനി വരുമ്പോഴേക്കും നിങ്ങൾ അതൊക്കെ ഒന്ന് സെറ്റപ്പ് ചെയ്യ് പറഞ്ഞാൽ മതി. ആ പെയിന്റൊക്കെ അടിച്ച്.
പെയിന്റ് ഇൻഷാല്ല നമ്മൾ ഇവള് വരുമ്പോൾ പെയിന്റൊക്കെ അടിക്കണം എന്നൊക്കെ ഉണ്ട്. പിന്നെ കുഞ്ഞ് നമ്മളെ വീട് കുറച്ച് ഹൈറ്റിലാണ് നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ അവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്തായാലും. കാരണം കുഞ്ഞൊക്കെ കോലായിലൊക്കെ ഇറങ്ങുമ്പോൾ ഒക്കെ ആ
അതൊക്കെ വരുമ്പോഴേക്കും ചെയ്യണമൊന്നുമില്ല.
ആ കുഞ്ഞ് കരയണ്ടാ?
ബേബി എണീച്ചല്ലേ.
ചേച്ചി ചേച്ചി വരണോ? കുഴപ്പമില്ല എന്ന് പറഞ്ഞ നമ്മളെ സൗണ്ട് കേട്ട് എണീച്ചായിരിക്കുമോ?
ആയിരിക്കും.
ആ
നിങ്ങളെ ഒച്ച ഒന്ന് കേട്ടാ മതി.
അപ്പോൾ എന്നിട്ട് അപ്പോൾ അങ്ങനെയൊക്കെ നമ്മളെ വീട് മെയിൻറ്റെയിൻ ചെയ്യാൻ അങ്ങനെയൊക്കെ പോകുന്ന. ഞാനിപ്പോൾ ഒരുപാട് കാര്യങ്ങൾ അവിടെ പെയിൻറ്റ് കാര്യങ്ങളൊക്കെ മണ്ണാച്ചമ്പലയും എലിയും എല്ലാ സാധനവും അവിടെ ഉണ്ടാവും.
അതൊന്നല്ല മെയിന്, പെയിന്റ് അടിക്കണം, വയറിങ് റെഡിയാക്കണം, മുമ്പിൽ ഷീറ്റ് ഇടണം,
പിന്നെ വയറിങ് സ്വിച്ച് ഇട്ടാലിപ്പം മോട്ടറല്ല ഓണാണ്.
മുമ്പ് ഷീറ്റ് ഇടണം, പിന്നെ കൊലായിൻ്റെ അവിടെ ഒരു തിണ്ട് പോലെ കെട്ടണം.
ആ ആ
അങ്ങനത്തെ നാലഞ്ച് പണിയുണ്ട്.
അതിന് നല്ല നമുക്ക് വേറെ പുരയും എടുത്താലോ എന്നാൽ.
അത് അങ്ങനാണെങ്കിൽ ഒരു ഒന്നര അങ്ങ് പൊളിച്ച് ഞാൻ ഒരു വീടങ്ങ്
മിണ്ടല്ലേ മോളെ, അതൊന്നും അത് അത് ആ വീട് എന്ന് പറഞ്ഞാൽ നമ്മളേറ്റവും കഷ്ടപ്പാടുള്ള സമയത്ത് നമ്മൾ പൈസ ചുരുക്കൂട്ടി വെച്ചുണ്ടാക്കിയ നമ്മളെ സ്വർഗ്ഗമാണ്.
ഉം.
അത് നമ്മളെപ്പോൾ വേറെ വീടെടുക്കാൻ ഇങ്ങനെ പൈസ കെട്ടായിട്ട് വെച്ചാന്നല്ല കേട്ടോ. എന്നാലും പറയാം, നമ്മൾ ഭാവിയിൽ ഇനി എത്രത്തോളം ഉയരത്തിലെത്തിയാലും എത്തിയെന്ന് വിചാരിക്കുക, എങ്കിൽ പോലും ആ വീട് അങ്ങനെ തന്നെ. അത് നമ്മളൊരു അങ്ങനെ മൈൻഡിലുള്ള ഇനിയിപ്പോൾ അതിന് കൂട്ടിയെടുക്കുമോ അതൊന്നും പറയാൻ പറ്റൂല കേട്ടോ. എന്തായാലും നമ്മളെ വീടൊക്കെ അങ്ങനെ അവസ്ഥയിലും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഒരു ടെൻഷൻ. പിന്നെ ഇവിടെ നിൽക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഏകദേശം അല്ലേ ഒരു ആവറേജ് നമുക്ക് 10 റുപ്യ കൂട്ടാം അല്ലേ വാടക, അത്രയും എക്സ്പെൻസ്.
ഉം.
പിന്നെ ചിലവ്, ചിലവ് എന്ന് പറഞ്ഞാൽ നല്ല നല്ല ഫുഡ് കാര്യങ്ങളൊക്കെ കഴിക്കണമല്ലോ ഈ പ്രഗ്നൻറ്റ് ലേഡി എന്ന് പറയുമ്പോൾ. അപ്പോൾ പിന്നെന്ന് പറഞ്ഞാൽ ഞാൻ തന്നെയായിരുന്നു കുക്കിങ്. അപ്പോൾ ഇവക്ക് പിന്നെ ഓവറായിട്ട് നല്ല ഭക്ഷണം കഴിച്ച് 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 ഇപ്പോൾ ഉമ്മാൻ്റെ ഫുഡൊന്നും ഇവക്ക് പിടിക്കുന്നില്ല എന്നുള്ളൊരവസ്ഥയാണ്.
ഉം.
കാരണം എൻ്റെ അത്ര ടേസ്റ്റ് എന്തായാലും ഉമ്മാക്കൊന്നും ഉണ്ടാകില്ല എന്നുള്ളത് നിങ്ങൾക്ക് അറിയാലോ. ഞാൻ അല്ലേ
ഉം. ഞാൻ പറയണോ?
എന്ത് പറഞ്ഞോ, എന്തുണ്ടെങ്കിലും എനിക്ക് പറയും.
ഒന്നുമില്ല. രാവിലത്തെ കറി വെച്ച ബാക്കി ആ കറി മതിയോന്ന്.
ഒരു കറി കൊണ്ട് ഏറ്റവും കൂടുതൽ ഒരു കറി എത്തിച്ചിട്ടുണ്ടാവുക ഞങ്ങളാണ് കേട്ടോ. സാൾട്ട് മാംഗോ ട്രീ. നിങ്ങൾ പഴയ വീഡിയോ ഒക്കെ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കുന്നതും പാത്രം കഴുകുന്നതും ഒക്കെ അല്ലേ. ഇതൊക്കെ ഇപ്പം ആലോചിക്കുമ്പോൾ ഒരു രസമായിട്ടാണ് തോന്നുന്നത്.
പക്ഷെ പ്രഗ്നന്റ് ആയി നിൽക്കുന്ന സമയത്ത് അതന്നെ കിട്ടുമ്പോൾ ദേഷ്യം പിടിക്കും, വേറെ വേറെ കിട്ടണമെന്ന് ചോദിക്കും.
ആ,
ഇപ്പം ഉള്ളോണല്ലേലോ.
അത് ശരിയാ, വളരെ ശരിയാ.
അപ്പോൾ
പക്ഷെ എനക്ക് പിന്നെ എന്താ പറയുക, നമ്മൾക്ക് എന്ത് തന്നെ ആയാലും പിന്നെ പാത്രം കാണാതിരിക്കും, അതുമല്ല തുടച്ച് കാണാതിരിക്കും, അതെല്ലാം കഴിഞ്ഞിട്ടൊരു വീഡിയോ ഇടണമായിരിക്കും. ഇതിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയിട്ടായിരിക്കും ആണല്ലോ ഞങ്ങളന്ന് കഴിഞ്ഞു പോകുന്നത്. കാരണം അത്രയും ഒരു പണിക്കും ഒന്നിനും പോകാനൊന്നും പറ്റാണ്ടുള്ള ഇതാണല്ലോ. ഇപ്പം ഞാൻ തന്നെയാണ് ഇങ്ങനെ ഇവിടെ അങ്ങനെ ഹസ്ബൻഡ് തന്നെ നിൽക്കുന്നോല് ഒന്നില്ല നല്ല പൈസക്കാരോ അല്ലെങ്കിൽ ലോണോ കാര്യങ്ങളൊക്കെ എടുത്ത് നിൽക്കുന്നോലൊക്കെ ഇവിടെ ഉണ്ട്. അല്ലാണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം പിന്നെ ജോലിക്ക് പോകാണ്ട് നമ്മളൊരു ഇടത്തരം ആൾക്കാരാണല്ലോ, ഹൈ ലെവൽ ടീമും കാര്യമൊന്നുമല്ല. അപ്പോൾ നമുക്ക് ചിലവിന് കഴിഞ്ഞ് പോകാൻ എന്തായാലും പൈസ വേണം. അപ്പോൾ അത് ഫിനാൻഷ്യലി വലിയൊരു സീനുണ്ടായിരുന്നു. പിന്നെ നമുക്കിവിടെ വന്ന് നിൽക്കാൻ ഉമ്മ തന്നെയാണ് മെയിനായിട്ടുള്ളൂ. കാരണം എല്ലാവരും കുടുംബവും കാര്യങ്ങളൊക്കെ അല്ലേ നമ്മൾ. അപ്പോൾ ഉമ്മ ആയാലും വീട്ടിൽ അനിയനെല്ലാം ഉണ്ട്. അപ്പോൾ ഉമ്മ ഒരു 15-20 ദിവസത്തേക്ക് വരും. അപ്പോൾ ഞാനൊന്ന് നാട്ടിൽ പോയിട്ട് ഡിഫറെൻറ്റ് മാരേജിലൊക്കെ കുറേ വീഡിയോ എടുത്ത് വരും. പിന്നെ ഒരു 2 മാസം കഴിഞ്ഞ് എൻ്റെ വീഡിയോ ഒക്കെ തീർന്ന് ഇതാവണേക്ക് ഉമ്മ പിന്നെയും വരും. ഉമ്മ വരുമ്പം കുറേ നാട്ടിൽ നിന്ന് സാധനമൊക്കെ കൊണ്ടുവരും. ഉമ്മ പോകുന്നേരം ഒരു കറി വെക്കും. ഒരു 5 ദിവസം അതുകൊണ്ട് ഞങ്ങൾ ഓട്ടും. അങ്ങനെ എന്തൊക്കെയല്ലേ ആലോചിക്കുമ്പോൾ പിന്നിലേക്ക് നോക്കുമ്പോൾ എന്തൊക്കെയാണല്ലേ. ഇപ്പം അത് രസകരമായിരുന്നെങ്കിലും അന്നേരമൊക്കെ പാത്രം കഴുകുകയെന്ന് പറഞ്ഞാൽ നടുവൊടിയുന്ന പണിയേനു ഈ ആകുകയല്ലേ അല്ലേ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ 3 റൂമാറ്റല്ലേ മാറിയേ.
ഉം.
മൂന്നല്ല, 1 2 3, ആ ഇത് നാലാമത്തെ സ്ഥലമല്ലേ നമ്മൾ നിൽക്കുന്നത് അല്ലേ, നാലാമത്തെ.
1 2 3 4. ആ.
ആദ്യം നമ്മൾ ഒരു ഫ്ലാറ്റിലായിരുന്നു, ആടെ കുറച്ച് നിന്ന്, പിന്നെ അതിന് ശേഷം വേറൊരുത്തർ നിന്ന്, വേറൊരുത്തർ നിന്ന്, ഇത് നാലാമത്തെ. ഒരു കണക്കിന് അങ്ങനെ മാറി മാറി നിന്നുകൊണ്ട് നമുക്ക് അധികം ബോറടി ഇല്ലേനു അല്ലേ.
അതെ.
ഒരു സ്ഥലത്തൊരു 2 മാസം നിൽക്കും, ആടെ മടുത്തിതാകുമ്പോൾ നമ്മൾ അടുത്ത സ്ഥലത്ത് പോകും. അങ്ങനെ അങ്ങനെ ആയതുകൊണ്ട് ബോറടി ഇല്ലേനു. ഇനിയിപ്പോൾ എന്തായാലും ഇവിടുന്ന് അങ്ങ് നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ
ഇവിടുന്ന് ഇനി റൂമൊക്കെ മാറേണ്ടി.
അതെ, അതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു നമ്മൾ ആ ഒരു കാലയളവ്. പിന്നെ ഒരുപാട് നമ്മൾ പിന്നെ വല്ലാണ്ട് ടെൻഷനൊക്കെ അടിച്ചു പോയ കാര്യം ഇതൊക്കെ ഉണ്ടായിരുന്നു. നമുക്കൊരു 3-ാം മാസത്തിൽ ബ്ലീഡിംഗ് ഒക്കെ വന്നിരുന്നു അല്ലേ?
രണ്ടിലും ഒന്നാം മാസത്തിൽ.
1-ാം മാസം 2-ാം മാസത്തിലേനു ആ ബ്ലീഡിങ് വന്നിട്ട് എനിക്ക് ഇപ്പോൾ അത് ഓർമ്മയുണ്ട്.
ഉം.
പിന്നെ പറഞ്ഞു ഹോസ്പിറ്റലിലൊന്നും പോകണ്ട, ഇനി പറഞ്ഞ ഓർമ്മയുണ്ട് എനിക്ക്, കട്ട കട്ട പോലെ വന്ന് ഹോസ്പിറ്റലിലൊന്നും പോകണ്ട, അതൊക്കെ പോയിട്ടുണ്ടാവും.
ഉം.
അന്നേരം ഞാൻ ഇനി മിണ്ടാണ്ട് നിൽക്ക് വണ്ടിക്കാരെന്ന് പറഞ്ഞിട്ട് അന്നേരം എനിക്കിങ്ങനെ കടകട അപ്പോക്ക് വണ്ടി അങ്ങ് ഓഫായിപ്പോയി.
ഉം.
വണ്ടി എന്തോ പിന്നെ ഹാൻഡ് ബ്രേക്ക് ഇട്ട് വെച്ചിട്ട് വണ്ടി മൂവാകുന്നില്ല, ടയറ് തിരിയുന്നില്ല.
ആ.
അത് അത്രയും ബേജാറിട്ട് റോഡ് മുതൽ വണ്ടി വന്നു. എനക്കെന്നാ ചെയ്യേണ്ടതെന്ന് തിരിയില്ല. അപ്പോൾ ഒരു പയ്യോളിയുള്ള ഒരു ഇക്ക ഉണ്ടായിരുന്നല്ലോ ഇടവലത്ത്, ആ ഇക്ക ഒരു ഇന്നോവ വണ്ടി വിളിച്ച് എന്നാ ഹംസേ അതിൽ കാര്യക്കോന്ന് പറഞ്ഞ് വണ്ടി വിളിച്ച് ആ വണ്ടിക്കാരി എങ്ങനെയോ ലേബർ റൂമിലെത്തി.
ഉം.
അന്നേരം ഞാൻ നേർച്ചയാക്കിയതൊക്കെ ഉണ്ട്, അതൊക്കെ എനിക്ക് കൊടുക്കണം. ആ നേർച്ചയാക്കിയതെല്ലാം പഠിച്ചവനെ എങ്ങനെയെങ്കിലും എന്തെങ്കിലും പിന്നെ ഒന്നും സംഭവിക്കരുതേ എന്നൊക്കെയുള്ള ആ ഒരു സമയത്തുണ്ടല്ലോ. ആ സമയത്ത് ഞാൻ ഇവളും തന്നെയാണ് കേട്ടോ. അതൊക്കെ നമ്മൾ ഭയങ്കര ഒരു കാര്യമാണ് അതൊക്കെ. ആ സമയത്ത് നമ്മളോട് ആരും അങ്ങനെ ഒരു സാഹചര്യമാണ്.
അപ്പോൾ എല്ലാവരുടെ കൂടെ അങ്ങനെ തന്നെയാണ് പെട്ടെന്നുള്ള സംഭവം.
പെട്ടെന്നാണല്ലോ.
അപ്പോൾ ആരോടും നമ്മൾ പറയാനും തോന്നിയിട്ടില്ല, കാരണം ഓരോടെല്ലാം പറഞ്ഞാൽ ഓരോ ടെൻഷനാവും. പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ പറഞ്ഞ ഒരു വിഷയവും ഇല്ല, അത് പിന്നെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, നോർമൽ ബ്ലീഡിങ് ആണ്, പ്രശ്നമൊന്നും ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ഉള്ള ഒരു സമാധാനം. എന്നിട്ടൊരു 3 ദിവസം അവിടെ അഡ്മിറ്റ് ചെയ്യുന്നു. പക്ഷെ അതൊന്നും നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവില്ല, കാരണം 3 മാസത്തിന് ശേഷമാണ് ഞങ്ങൾ യൂട്യൂബിൽ പിന്നെ പ്രസവത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അതിൻ്റെ മുമ്പ് സംഭവിച്ചതാണ്. ഒരു 3-4 ദിവസം അവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അപ്പോൾ അതിന് ശേഷമാണ് നമുക്ക് നാട്ടിലേക്ക് തീരെ വരാനുള്ള പേടി തുടങ്ങിയത്. ഇങ്ങനെ ബ്ലീഡിംഗ് ഒക്കെ വന്നോയാൽ എന്ത് ചെയ്യും എന്നുള്ള കുറച്ച് കോംപ്ലിക്കേഷൻസ് ഉണ്ട് എന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പിന്നെ ഇവിടെ തന്നെ എങ്ങനെയാണ് നിന്ന്. അതിനുശേഷം പിന്നെ 5-ാം മാസത്തിലല്ലേ ഒരു ബുദ്ധിമുട്ട്, 5-ലേലും വന്ന് 6-ാം മാസത്തിൽ കുട്ടി വളർച്ചേൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ട് വന്ന് അങ്ങനെയും കുറേ ഹോസ്പിറ്റലിൽ അങ്ങനെ ഒരുപാട് ഒരുപാട് സമയം നമ്മളിങ്ങനെ ഹോസ്പിറ്റലിലും ആ ടെൻഷനും ഭയങ്കരമായ ടെൻഷനിലൂടെയൊക്കെ കടന്നു പോയ ഒരുപാട് ടെൻഷനിലൂടെയൊക്കെ നമ്മൾ കടന്നു പോയിക്കേ.
ഉം. അതാറില്ല. അങ്ങനെ ഓരോ പിന്നെ അങ്ങോട്ടങ്ങോട്ട് ഓരോ പ്രശ്നം ബുദ്ധിമുട്ടുകളല്ലേ, ശ്വാസം മുട്ടും,
ആ
അനക്കം കുറയുന്നതും ഇടയ്ക്കൊക്കെ.
അതെ, ഈ അനക്കം കുറയുക എന്നൊക്കെ പറയാം. അത് ഇപ്പോൾ പിന്നെ പ്രഗ്നൻറ്റ് ലേഡീസിനെ അറിയായിരിക്കും.
ഉം.
ആണുങ്ങൾ എത്രത്തോളം പിന്നെ പ്രസവ സമയത്ത് കൂടെ നിൽക്കുന്ന ഭർത്താക്കന്മാർ എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇവളുടെ എല്ലാ കാര്യങ്ങളും ഞാൻ അറിഞ്ഞതാണ്. അതായത് പ്രഗ്നൻ്റ് ആയത് മുതൽ ഓരോ ഘട്ടത്തിലും ഇവിടെ നമ്മൾ തന്നെയാണല്ലോ ഉള്ളത്. അപ്പോൾ ഓരോ സംഭവങ്ങളും ഈ അനക്കം കുറയുമുള്ളതും ശ്വാസം മുട്ടലും എല്ലാം കൂടെ എന്ന് അറിഞ്ഞെന്നുള്ളതുകൊണ്ട് ശരിക്കും എനക്കും ഒരു ഭയങ്കരമായൊരു എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ അങ്ങനെ നമ്മളെ കൂടെയൊക്കെ ആ സമയത്ത് ഹോസ്പിറ്റലുകാർ കട്ടയ്ക്ക് നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സന്തോഷം. നമ്മളെന്ത് പിന്നെ സീരിയസ് എന്ത് അർജൻറ്റായിട്ട് വന്നാലും ഇവിടെയുള്ള ആൾക്കാർ മിന്നുവിനൊരു കാഴ്ച പരിമിതിയുണ്ട്, ഡിഫറെൻ്റ്ലി ഏബിൾഡായ ഒരാളാണ് എന്നുള്ളൊരു പരിഗണന നമുക്ക് തരാറുണ്ട്. അല്ലാണ്ട് ഒരു യൂട്യൂബർ ആയതുകൊണ്ട് എന്നുള്ള പരിഗണന അല്ല കേട്ടോ, ഭിന്നശേഷിയുള്ള ഒരാൾ എന്നുള്ളൊരു പരിഗണന ഇവർ തരലുണ്ട്. അതുകൊണ്ട് നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. കാരണം നമ്മൾ നമ്മുടെ ബുദ്ധിമുട്ടുകൾ വെച്ച് ഇപ്പോൾ ഞാനിവളെ കയ്യും പിടിച്ച് ഇപ്പോൾ തിരക്കുള്ള അടുത്തുനിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പെട്ടെന്ന് പോകാനും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കാനും ഒക്കെ ഉള്ള ബുദ്ധിമുട്ടുണ്ടല്ലോ, അതൊക്കെ മനസ്സിലാക്കിയിട്ട് ഓല് നമുക്ക് ഓരോ നമ്മളെ കൂടെ നിൽക്കലുണ്ട്. പിന്നെ സബൈൻ സാറായാലും ഒരുപാട് കട്ടയ്ക്ക് കൂടെ വന്നൊരു മനുഷ്യനാണ്. എന്തുണ്ടെങ്കിലും ഏത് പാതിരാത്രിക്കും എന്നെ വിളിച്ചോ എന്ന് പറയുന്നത് അങ്ങനെയുള്ളൊരു ഡോക്ടറാണ്. അപ്പോൾ എത്ര വലിയ ഡോക്ടറാല്ലേ. എന്നിട്ട് മൂപ്പരുടെ ആ വാക്ക് ഇല്ലേ. പിന്നെ മഹാലക്ഷ്മി ആടായാലും രഞ്ജിത്ത് സാറിനെ നമ്മൾ കുറച്ച് കാണിച്ചിട്ടില്ല.
ഉം.
എല്ലാവരോടും നമുക്ക് ഭയങ്കര കടപ്പാടുകളുണ്ട്. കാരണം ഒരു ഹോസ്പിറ്റലിൽ ഇത്രയും നമ്മൾ അറ്റാച്ച്മെൻ്റ് ഉള്ള ഒരു പക്ഷേ ഇത്രയും ലോങ് കാലയളവ് നമ്മൾ ഇവർ ഇവിടെ തന്നെ നിന്നുകൊണ്ടായിരിക്കാം ഒരു സ്ഥലം നമ്മളെപ്പോഴും പോവുകയും വരികയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു അറ്റാച്ച്മെൻ്റ് ആവുമല്ലോ. അങ്ങനെ ഒരു അറ്റാച്ച്മെൻറ്റ് കൊണ്ടായിരിക്കാം ഇവരോടുള്ള ഒരു ഭയങ്കര ഒരു ഇത് തോന്നിയത്. അപ്പോൾ നമ്മൾ <clears throat> പിന്നെ ഇപ്പം നാട്ടിൽ പോകുമ്പോൾ കുറേ കാലം ഇവിടെ നിന്നതിൻ്റെ ഈ ഹോസ്പിറ്റലും ഈ നഴ്സുമാരും എല്ലാവരോടും ഒരു യാത്ര പറഞ്ഞ് പോകുമ്പോൾ ചെറിയൊരു വിഷമം ഉണ്ടാവും. കാരണം കുറേ ഇവരുടെ കൂടെ തന്നെ ആയിരുന്നല്ലോ. ഇപ്പോൾ ചിലപ്പോൾ ഇന്നേക്കാട്ടും കൂടുതൽ ഞാനായിരിക്കും. ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു എമർജൻസി എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോൾ ലേബർ റൂമിലും അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ.
ഉം.
എന്നോടാണല്ലോ ഇവർ എന്താ ഹെൽപ്പ് വേണ്ടത് അതാ ഇതാന്നൊക്കെ ചോദിച്ചിട്ട് കൂടെ ഉണ്ടാവുക.
ഉം.
അപ്പോൾ അതൊരു വല്ലാത്തൊരു ഒരു ബോണ്ടാണ് കേട്ടോ. ഈ ഒരു സംഭവം ഈ നമ്മുടെ ഒരു പാർട്ടും കൂടെ നമ്മൾ ഈ പ്രഗ്നൻസി സ്റ്റോറീൻ്റെ വെക്കാം. വേറെയും കുറച്ച് മെയിൻ കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. ഈ ഒരു പാർട്ടിൽ എന്ന് പറഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെയാണ് വന്നത്. നമ്മൾ പ്രഗ്നൻസിൻ്റെ മുമ്പ് ഒരുപാട് കാര്യങ്ങൾ ഫേസ് ചെയ്തിരിക്കുക എന്നുള്ളത് നിങ്ങളോട് പറഞ്ഞു. പ്രഗ്നൻസി ആയിട്ട് ഇവിടെ ഇത്രയും മാസം ഇവിടെ നിന്നപ്പോഴുള്ള നമ്മളെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും. അപ്പോൾ നമ്മുടെ മനസ്സിലൊരു ഉറച്ച തീരുമാനം ഉണ്ടായിരുന്നു. നമ്മൾ പിന്നെ എത്ര എത്ര ബുദ്ധിമുട്ടിയാലും എത്ര ഫിനാൻഷ്യലായിട്ട് എത്ര എത്ര സ്ട്രഗിൾ ചെയ്താലും എങ്ങനെയെങ്കിലും ഇവിടെ പിടിച്ച് നിൽക്കുക എന്നുള്ളത്. പിന്നെ നിങ്ങൾ വിചാരിക്കണ്ട എന്തെന്നാ എനിക്ക് ഇത്ര സ്ട്രഗിൾ എന്നൊക്കെ, യൂട്യൂബ് പൈസ ഇല്ല എന്നൊക്കെ. ഞാൻ സത്യം പറയട്ടെ, നമ്മളിപ്പോൾ പ്രസവ ഡെലിവറി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മളെ വീഡിയോനൊക്കെ ഇപ്പോൾ കുറച്ചെങ്കിലും ആൾക്കാർ കൂടുതലൊക്കെ കാണുന്നത്. അതിൻ്റെ മുമ്പൊന്നും 15,000 10,000 ആ ഒരു റേഞ്ചിൽ തന്നെയായിരുന്നു. അപ്പോൾ യൂട്യൂബിൽ നിന്നൊന്നും നമുക്ക് വലിയ വരുമാനമൊന്നും ആ സമയത്തൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല കഷ്ടപ്പാടായിരുന്നു. 10,000 12,000 അങ്ങനെയാണ് യൂട്യൂബിൽ നമുക്ക് കിട്ടാറുള്ളത്. അതിൻ്റെ എത്രയോ ഡബിൾ മടങ്ങായിരുന്നു നമ്മളെ എക്സ്പെൻസ് എന്ന് പറയുന്നത്. അപ്പോൾ നല്ല രീതിയിൽ കടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാ അതൊക്കെ ഒന്നിൽ നിന്ന് തുടങ്ങിയിട്ട് എല്ലാം വീട്ടണമെന്നുണ്ട്. അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെ ആയി ഇവിടം വരെ എത്തി. അൽഹംദുലില്ലാ, ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് ആൾക്കാരോട് ഒരുപാട് നന്ദിയുണ്ട്. നമുക്കെന്നാൽ ബാക്കി ഇനി ഇവിടെ തൊട്ട് അങ്ങോട്ടുള്ളത് നമുക്ക് അടുത്ത രീതിയിൽ പറയാം. ഇത് തന്നെ കുറേ മിനിറ്റ് ആയിക്ക്. എന്താ പിന്നെ എനിക്കെന്താ പറയാനുള്ളത്?
അതെ, എനിക്കൊന്നും പറയാനില്ല.
പ്രസവിച്ച് ഇനിയെക്കാട്ടോ കൂടെ നിന്ന് എനക്കാണല്ലോ പറയാനുള്ളത്, ഞാനാണല്ലോ.
നിങ്ങൾക്കല്ലേ ഇനി അറിയാൻ കഴിയാ പറയാ.
എന്ത് എൻ്റെ മോളെ, എനിക്ക് ഈ ഒരു പ്രസവ സമയത്ത് ഏറ്റവും ടെൻഷനായത് ആ രണ്ടാം മാസം ഒന്നാം മാസമുള്ള ബ്ലീഡിങ് ഉണ്ടല്ലോ, അതാ അത്ര എനിക്ക് ഇല്ല ഇല്ല.
ഉം. ഉം. അന്ന് നമ്മൾ വീഡിയോ ഇട്ടില്ലല്ലോ.
അന്നേരം നമ്മൾ അതൊന്നും ഇവരെ അറിയാല. ആ ഒരു സമയത്തുള്ള അത്ര ടെൻഷൻ പിന്നെ എനിക്ക് വന്നിട്ടില്ല. കാരണം ആ ബ്ലഡ് എടുത്ത് മാറ്റിയ ഞാൻ ഒരു കട്ട കട്ടയായിട്ടുള്ള ബ്ലഡ് എടുത്ത് ഇവിടെ
എനിക്കെല്ലാ മാസം ഉം. അത് രണ്ടാം മാസത്തില്. ആദ്യത്തെ മാസം വന്ന ചെറുതാ, അന്ന് ഉമ്മ ഉണ്ടായിനു.
ആദ്യം നൈസായിട്ടേനു അല്ലേ? ആ
രണ്ടാമത്തതതിന് ഉമ്മ കണ്ടില്ല അമ്മോ, അതാര് കണ്ടാലും ബോധം പോവും.
അതെ, വല്ലാത്തൊരു ഇതേനു. എന്തോ പഠിച്ചോൻ കാത്തതാന്നല്ലാണ്ട്.
ഞാന് പോയി തന്നെ ഉറപ്പിച്ചാ ഇവിടുന്ന് പോയത്.
ഇനി പോണ്ട ഇവളെ ആ ഹോസ്പിറ്റലിലൊന്നും പോണ്ടേ എന്നുള്ള എനക്ക് എന്തോ അന്നേരം വിറച്ചിട്ട്
ആടുന്ന് പോയ അത്രയും കണ്ടിട്ട്.
വല്ലാത്തൊരു.
അപ്പോൾ ഞാൻ സ്കാനിങ്ങിന് അവിടെ കിടക്കുമ്പോൾ വിചാരിച്ചൊന്ന് ഓര് ഒന്നും പറയൂല എന്നാ ചോദിച്ചാൽ, അപ്പോൾ ഓരോട് ചോദിച്ചാലും പറഞ്ഞു ഹാർട്ട് ബീറ്റൊക്കെ ഉണ്ട്, ഓക്കെ ആണ്.
ആ അന്നേരം ഹാർട്ട് ബീറ്റും വന്നില്ലേനു കേട്ടോ. അപ്പോൾ അതിന് ശേഷമാണ് മുമ്പ് വന്നില്ലേനു.
അതിൻ്റെ മുമ്പത്തെ സ്കാനിങ് വന്നില്ലേനു, ഈല് വന്നക്ക്.
ശരിക്കും വെച്ചാൽ CM മക്കാമിൽ നേർച്ചയാക്കി ഞാനവിടെ ഇരുന്നതാ. ഓഫ്, വല്ലാത്തൊരിതായിട്ട്. ഇനിയെന്താ പറഞ്ഞേ?
അല്ല, അന്നേരത്തെ അവധിയിൽ ആ ബ്ലീഡിങ്ങിലാണ് ഹാർട്ട് ബീറ്റ് വന്ന് അറിഞ്ഞത്.
അതെ, അങ്ങനെയുള്ള മോനാട്ടോ അത്. ഇതൊക്കെ ഓനിക്ക് വല്ലതും അറിയോ? നമ്മൾ അനുഭവിച്ച ഓരോ ടെൻഷനിലെ നാളെ ഇപ്പം വലുതായാലും മോനെ എന്തൊക്കെ ടെൻഷൻ അനുഭവിച്ചിരിക്കുന്നു പറയാ, ആ പിന്നേന്നറിയും. പണ്ട് നമ്മളെ ഉമ്മ ഉപ്പ നമ്മളോട് പറയുമ്പോൾ നമ്മളെന്നാ പറയില്ല, ആ പിന്നെ നിങ്ങൾ പറയാൻ നോക്കി. ഇതാണ് കേട്ടോ കർമ്മ എന്ന് പറയുന്നൊരു സംഭവം. അങ്ങനെ നമ്മൾ ഓരോ കാര്യത്തിലൂടെയും നമ്മൾ പോവും. നമ്മൾ ഒരു കുട്ടിയാവും, ഉപ്പയാവും, വാർദ്ധക്യമാവും, എല്ലാം നമ്മൾ ആ സമയത്ത് നമ്മളെ പേരൻസിനോട് അല്ലെങ്കിൽ നമ്മളെ മുതിർന്നവരോട് എങ്ങനെ നിൽക്കുന്നു എന്നുള്ളതനുസരിച്ചാണ് നമുക്ക് ഓരോന്നും മനസ്സിലാവും ഓരോ ഏജിൽ. സത്യമാണ്. ഉമ്മയൊക്കെ എത്ര കഷ്ടപ്പെട്ടാ ഞാൻ നോക്കിയെന്ന് പറയുമ്പോൾ ആ തമാശക്കെങ്കിലും നമ്മളൊക്കെ പറയൂലേ, ആ പിന്നെ നിങ്ങളെന്ത് കഷ്ടപ്പെട്ട് കുറച്ച് ചോറ് തന്നെയാണോ. പക്ഷെ അതൊന്നും അല്ല എന്നുള്ളൊരു സത്യം ഇപ്പം നമുക്ക് മനസ്സിലായി. ഇൻഷാ അല്ലാ. അപ്പോൾ ആയിക്കോട്ടെ, നമുക്കെന്നാൽ അടുത്ത ഇതിൽ വേറെയും കുറച്ച് കാര്യങ്ങൾ ഉണ്ട്, അതായിട്ട് കാണാം അല്ലേ പിന്നെ. Okay, bye.